എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ പട്ടാള ക്യാമ്പിനെ കുറിച്ച് കേട്ടിട്ടില്ലേ? Army training camp. ഇന്ന് നമ്മൾ അനിയനെയും കൂട്ടിയിട്ട് ആർമി ട്രെയിനിങ് ക്യാമ്പിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. എന്ന് വെച്ചാൽ ആർമി ട്രെയിനിങ് ക്യാമ്പ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലൊരു ഇതുണ്ടല്ലോ, കമ്പിയിൽ വലിഞ്ഞ് തൂങ്ങി പോകണം, അല്ലെങ്കിൽ ടയറിൻ്റെ മേലെ കൂടെ നടക്കണം, ടയറിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ, അങ്ങനെയൊക്കെ ഒരു ചിന്താഗതി ഉണ്ടാവുമല്ലോ നമ്മുടെ മനസ്സിലൊരു ഇതുണ്ടാവുമല്ലോ ആർമി ട്രെയിനിങ് ക്യാമ്പ് എന്ന് പറയുമ്പോൾ. അതെ, നമ്മൾ ഇന്ന് ഒരു ആർമി ട്രെയിനിങ് ക്യാമ്പ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്തേക്ക് പോവാണ്. ആ ഒരു ട്രെയിനിങ് ക്യാമ്പിലേക്ക് പോവാണ് ഇന്ന് അനിയനെയും കൂട്ടിയിട്ട്. പക്ഷേ ഇതിൽ എന്താണ് രസം എന്ന് പറഞ്ഞിരിക്കാൻ, ഞാൻ പയ്യാണ് സംസാരിക്കാനുണ്ട്, വീട്ടിൽ നിന്ന് കുറച്ച് നീങ്ങിയിട്ടാണ് സംസാരിക്കുന്നത്. ഇന്ന് നമ്മൾ എന്താണ് അതിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് ചോദിക്കുകയാണെങ്കിൽ, നമ്മൾ ഹണ്ടർ കുട്ടനായിട്ട് ഒരു 100 എത്ര കിലോമീറ്റർ ഉണ്ടാകും ഞാൻ നോക്കിയിട്ട് പറയും, കിലോമീറ്റർ ദൂരെയാണ് ഈ റിസോർട്ട് സ്റ്റേ ചെയ്യണത്. അപ്പോൾ അവിടെയാണ് ക്യാമ്പ് ഇപ്പോൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. അവിടെ ഉള്ളത് ആർമി ട്രെയിനിങ് ക്യാമ്പിൻ്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉള്ളത്. സോ ഇന്ന് നമ്മൾ അനിയനോട് പറയുന്നത് നമ്മൾ റിസോർട്ടിൽ അടിച്ചു പൊളിക്കാൻ പോവാണ് എന്നാണ്. പക്ഷേ ഇന്ന് നമ്മൾ ശരിക്കും ചെയ്യാൻ പോണത് ആർമി ട്രെയിനിങ് ക്യാമ്പിൽ ഫുള്ള് ട്രെയിനിങ് ചെയ്യാൻ പോവാണ്. 14 സ്റ്റേജ് ഉണ്ട്. ഈ സ്റ്റേജിൽ 14 എണ്ണം കംപ്ലീറ്റ് ചെയ്യണം. സോ അതാണ് നമ്മുടെ ഇത് വരുന്നത്, ടാർഗറ്റ് വരുന്നത്. സോ ഇന്ന് അനിയനോട് പറയാ നമ്മൾ റിസോർട്ടിൽ പോവാണ്, അടിച്ചു പൊളിക്കുകയാണ് റിസോർട്ടിലേക്ക്. അങ്ങനെയാണല്ലോ നോർമലി റിസോർട്ടിലേക്ക്. പക്ഷേ അവിടെ കുറേ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ അനിയനെ പറ്റിച്ചിട്ടുള്ളൊരു ട്രിപ്പാണ്. അവൻ്റെ പേടിയും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. എന്തായാലും നേരെ നമുക്ക് അവനോട് പറഞ്ഞിട്ടില്ല ഇത്. സോ ഇനിയുള്ള വീഡിയോസിൽ ഞാൻ നോർമലായിട്ട് ഇതായിരിക്കും റിസോർട്ടിൽ പോകുക എന്നുള്ളതായിരിക്കും. പക്ഷേ സംഭവം ഇതാണ് കേട്ടോ. സോ നമുക്ക് പയ്യെ ഇവിടുന്ന് വിടാട്ടോ. അഡ്രസ്സ് മാറി പാക്ക് ചെയ്തിട്ട് ഇവിടുന്ന് 124 150 കിലോമീറ്റർ താഴെയുള്ളൂ എൻ്റെ വീട്ടിൽ നിന്ന്. കുളമാവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. കുളമാവ് ഇടുക്കി ജില്ലയിലാണ്, മൂലമറ്റം ആ ഒരു സൈഡിലാണ് വരുന്നത്. സോ പറഞ്ഞ് പറ്റിച്ച് നമ്മൾ നേരെ അനിയനെ എങ്ങോട്ട് കൊണ്ടുപോവാണ്? ആർമി ട്രെയിനിങ് ക്യാമ്പിലേക്ക് കൊണ്ടുപോവാണ് ഗൈസ്. ഫണ്ണായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് POV ഫുട്ടേജിലേക്ക് പോവാം. ഗൈസ്, ഞങ്ങൾ റെഡി ആയിട്ടോ. ഈ ഒരു ബാഗാണ് കൊണ്ടുപോണത്. അനിയൻ്റെ ഔട്ട്ഫിറ്റ് നോക്കിയേ, ഷർട്ട്, ഇത് ബൂട്ട് ഇട്ടു. ബൂട്ട് ഇന്നലെ കൊണ്ടുവന്നതാണ് കേട്ടോ, കാശ്മീരിൽ നിന്ന് നമ്മുടെ ജൈനോ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടവർക്കറിയാം. പോവാന്നാ, ഇനി നീ പറഞ്ഞിട്ട് പോയില്ല എന്ന് വേണ്ട. 130 കിലോമീറ്റർ കേട്ടാ.
130 കിലോമീറ്ററോ?
130 കിലോമീറ്റർ. ഓക്കെ, 2.75 മണിക്കൂർ എടുക്കും ഇവിടെ നിന്ന്. സെറ്റല്ലേ? അപ്പം ബാഗ് എടുത്ത് നമുക്ക് പയ്യെ പോവാട്ടാ. നല്ല ബ്ലോക്ക് ഉണ്ടാവും. So let's go guys. Guys, നമ്മളിപ്പോൾ ഇറങ്ങിയത് 8:30 കഴിഞ്ഞപ്പോഴാണ് കേട്ടോ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത് വീട്ടിൽ നിന്ന്. 8:30 കഴിഞ്ഞപ്പോൾ ഇറങ്ങി. ഞാൻ ട്രിപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ ഗൈസ്. എനിക്ക് ഇങ്ങനത്തെ ബൈക്കിൽ കുറേ റൈഡ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ എങ്ങനെയാണ് ഇതിൻ്റെ വേദന വരാമെന്ന് എനിക്കറിയില്ല. ഏതൊക്കെ ഭാഗത്താണ് സൈക്കിൾ ചവിട്ടുമ്പോൾ നമുക്കൊരു ഐഡിയ ഉണ്ട് കേട്ടോ, എവിടെയൊക്കെ വേദന വരെ എങ്ങനെയാ അത് ചെയ്യാന്നുള്ളത്. പക്ഷെ മോട്ടോർ സൈക്കിളിന്റെ കാര്യത്തിൽ എനിക്ക് ഒരു ഐഡിയ ഇല്ല. ലൈക്ക് എങ്ങനെ അത് ടാക്കിൾ ചെയ്യണം അങ്ങനത്തെ ഒരു ഐഡിയ കിട്ടുമല്ലോ. എന്ന് വെച്ചാൽ എക്സ്പീരിയൻസ് വൈസ് നമുക്കൊരു ഇത് കിട്ടുമല്ലോ, അതെനിക്കില്ല കേട്ടോ. ഫോർച്യൂണറല്ലേ പോയി തന്നെ. സോ നമ്മുടെ നിങ്ങളെ അഭിപ്രായങ്ങൾ പറയണം, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇപ്പൊ ഞാൻ ട്രിപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ട്രിപ്പ് ബി, ട്രിപ്പ് എയിൽ ഇട്ടിട്ടുണ്ട്. ഇപ്പൊ 7 കിലോമീറ്റർ ആയി. നമുക്ക് അങ്കമാലിന്ന് തിരിഞ്ഞിട്ടാ പോണ്ടേ. നമ്മൾ എക്സാക്റ്റ് പോണത് കുളമാവ് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് കേട്ടോ. കുളമാവിലാണ് നമ്മളൊരു റിസോർട്ട് ബുക്ക് ചെയ്തിട്ടുള്ളത്. പൊക്കോളൂ പൊക്കോളൂ. അപ്പൊ ഞാൻ നേരത്തെ ഇറങ്ങാന്ന് വിചാരിച്ച, പക്ഷെ നടന്നില്ല കേട്ടോ. എനിക്ക് കൊരട്ടിയിൽ നല്ല ബ്ലോക്ക് ഉണ്ടാവും ഈ പണി നടക്കണ കാരണേ. എൻ്റെ മോനെ, ഇവിടെന്നേ തുടങ്ങിയ ബ്ലോക്ക്. ആ കൊരട്ടി ഭാഗത്ത് ഭയങ്കര ബ്ലോക്ക് ആയിരിക്കും കേട്ടോ. അതൊന്ന് സ്കിപ്പ് ചെയ്യണം. ഈ പണി ആദ്യമേ ചെയ്യായിരുന്നില്ലേ? നമ്മൾ വെറുതെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കയറി പോവാട്ടോ നമുക്ക്. യെസ്, ഞാൻ പുതിയ ടയർ ഇട്ടു കേട്ടോ. ഫ്രണ്ടിൽ പുതിയ ടയർ ഇട്ടിട്ടുണ്ട് ഗൈസ്. അതുപോലെ തന്നെ ഇതേ ഛർദ്ദിക്കോ നോക്കിയേ, ഫ്രണ്ടിലത്തെ ടയർ പുതിയതാണ്, ബാക്കിലത്തെ ടയറും പുതിയതാണ് കേട്ടോ. രണ്ടും പുതിയ ടയറാ ഗൈസ്. ആരംഭിച്ചു ഗൈസ്, ആരംഭിച്ചു. ഇനിയാണ് നമ്മുടെ MTBയുടെ ഓ കള്ളിൻ്റെ മണം. എൻ്റെ അമ്മേ, മൂക്കിലേക്ക് അടിച്ചു കയറി കള്ളിൻ്റെ മണം. തൊട്ടപ്പുറത്തൊരു കള്ളിൻ്റെ വണ്ടി ഉണ്ടായിരുന്നു. നിങ്ങൾ കള്ള് കുടിച്ചിട്ടുണ്ടോ? താഴെ കമൻറ്റ് ചെയ്യട്ടോ. സമ്മർ ക്യാമ്പ് വെക്കേഷനോ ഫിനിഷിംഗ് എന്നാണോ ഫിഷിംഗ് എന്നാണോ? സോ ഞാൻ പറഞ്ഞു വന്നത് ഇനിയാണ് കേട്ടോ നമ്മുടെ MTB movements ഒക്കെ എടുക്കേണ്ടി വരാം. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇവിടെയാണ് നമുക്ക് ഹാൻഡിലിങ് മികവും ബാലൻസിങ് മികവും എല്ലാ മികവും വേണ്ടി വരാം. നടക്കില്ല കേസ് അല്ലെങ്കിൽ. നമ്മളാ കൊടകര പാലം കഴിഞ്ഞപ്പോൾ തൊട്ട് തുടങ്ങിട്ടാ. ഇത് കൊരട്ടിയിൽ നിന്ന് ആവില്ലെന്ന് പ്രതീക്ഷിക്കുക കേട്ടാ. ഇല്ല, കൊരട്ടിയിലത്തെ അല്ല, ഇവിടെ അപ്പോളോ അല്ലല്ലോ എടാ, ഇവിടുത്തെ ടയർ കമ്പനിയുടെ പേര് എന്നിട്ട് അപ്പോളോ എന്നല്ലേ? ആ അപ്പോളോ ടയേഴ്സ്. ആ അപ്പോളോ ടയേഴ്സിൻ്റെ അവിടെ ഒരു പണിയുണ്ട് കേട്ടോ. ആ പണിയുടെ ആയിരിക്കുള്ളൂ. ഇതേ ഇപ്പൊ കനകമല കുരിശുമുടി, കനകമല കുരിശുമുടി എത്തിയിട്ടുള്ളൂ. ആ കുഴപ്പമില്ല കേട്ടാ. ഈ ബൈക്കുകാരാണ് പെടാട്ടാ. ബൈക്കുകാരെന്ന് വെച്ചാൽ ഞാനൊക്കെ, എന്നെ പോലുള്ളവരൊക്കെ പെടാ. കാറിലൊക്കെ ആണെങ്കിൽ അറ്റ്ലീസ്റ്റ് AC എങ്കിലും ഇടാം. ലോറി ഇങ്ങനത്തെ വണ്ടികൾ നോക്കിയേ, വെയിലത്തിരിക്കണത് കണ്ടാ. പട്ടിക്കുട്ടി ഉണ്ടോ?
പട്ടിക്കുട്ടീനെയും കൊണ്ടാ പോണല്ലോ. അവരൊക്കെയാണ് പെടാ. ഇവിടെയും ബ്ലോക്കാണല്ലോ. ആ നമുക്ക് ഈ സൈഡിൽ കൂടെ ഒരു ലൈൻ പിടിച്ച് പോവാട്ടോ. പയ്യെ പോവാം. ലെഫ്റ്റിൽ കൂടെ എടുക്കാൻ പാടില്ല എന്നാണ്. വേണ്ട കേസ്, നമുക്ക് നടുവിൽ കൂടെ എടുക്കാം. അമ്പോ, നടുവിൽ കൂടെയും പറ്റില്ലല്ലോ മാതാവേ. ആ ബോയ്, ഇതാണ് പണി വരണേ. ജൂണോനെ ഇന്നും വയ്യാണ്ടായിട്ടോ. ഇന്ന് കാലത്ത് പോരുമ്പോ വയ്യാണ്ടായി. കാറ് റോക്സ് അല്ലേ, വണ്ടിയൊന്നും ഇല്ലല്ലോ അല്ലേ? അതാ ഞാൻ ലേറ്റായി, അല്ലെങ്കിൽ കുറച്ചുകൂടി നേരത്തെ ഇറങ്ങായിരുന്നു. എൻ്റെ മോനെ, അയ്യോ ഒരു പാവം ചേട്ടൻ. ചേട്ടൻ കുറച്ച് വഴി തരാണെങ്കിൽ ഞാൻ ഈ സൈഡിൽ കൂടെ പോവാം. Thank you. ദൈവേ, ഇവിടെ സ്റ്റക്കായാ. Let's go guys. ഇവിടെയും സ്റ്റക്കായ, അവിടെയും സ്റ്റക്കായ. ആ ഇത് പെട്ട തന്നെയാ കേട്ടോ, ഇത് പെട്ട തന്നെയാ. നമുക്ക് ഈ ലോറിയുടെ മറവിൽ നിർത്താം കേട്ടോ. നമുക്ക് ഈ ലോറിയുടെ മറവിൽ നിർത്താം. ആദ്യത്തെ സ്റ്റോപ്പ് ഇട്ടാ, ബ്ലോക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ആദ്യത്തെ സ്റ്റോപ്പ് 40 കിലോമീറ്റർ ആയെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. 40 കിലോമീറ്റർ കഴിഞ്ഞു. ഇനി 84 കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന് കേട്ടോ. എങ്ങനെയുണ്ട് അനിയാ? അനിയൻ്റെ സാധനങ്ങളൊക്കെ വേദനയുണ്ടോ?
പട്ടിയായി.
പട്ടിയായാ? ആകെ 40 കിലോമീറ്റർ ആയിട്ടുള്ളൂ, അപ്പോഴേക്കും പട്ടിയായിട്ടോ. മൂട് വേദനയുണ്ടേ?
ഞാൻ ഓടിക്കാം, ഞാൻ ഓടിക്കാം, ഞാൻ ഓടിക്കാം,
ഏതാ ഏതാ?
ഞാൻ ഓടിക്കാം.
മൂട് വേദനയുണ്ടോ?
ആ പോ.
കൊറ. എനിക്ക് വേദന തുടങ്ങിയിട്ടില്ല കേട്ടോ. വേദന നോമ്പരൊന്നും തുടങ്ങിയിട്ടില്ല. 40 കിലോമീറ്ററിലായിട്ടുള്ളൂ. എനിക്ക് അവിടെ എത്തുമ്പോഴാണ് നോക്കേണ്ടത്. എന്നിട്ട് ഇതെന്നിട്ട് കൃഷോ ലെമണോ? കൃഷോ ലെമൺ ഭയങ്കര ഒരു വേറൊരു ഫ്ലേവർ, വേറെന്തോ പോലെ. സോ 80 കിലോമീറ്റർ ഇനി നമുക്ക് ഡയറക്റ്റ് ചെയ്താ വരണത് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ റൂട്ട് പെരുമ്പാവൂര്, മൂവാറ്റുപുഴ, തൊടുപുഴ, നാടുകാണി, ആ ഭാഗം. ഇത് ഇവിടെ അങ്ങോട്ട് അങ്കമാലി ഇത് കേട്ടോ. ഇനി അങ്ങോട്ട് വലിയ MC road ഉണ്ടല്ലോ, അവിടെ മാത്രം ബ്ലോക്ക് ഉണ്ടാകാൻ വഴിയുള്ളൂ കേട്ടോ. കുറച്ചുകൂടി കംഫർട്ടായിരിക്കും റൈഡിങ്, ഇനി വലിയ പ്രശ്നം ഉണ്ടാവില്ല. സോ ഡയറക്റ്റ് ഞാൻ അവിടെ വിട്ടാലോ? വാ, let's go.
ഗൈസ്, നമ്മളിപ്പോ വെള്ളിയാമറ്റം അല്ല പന്നിമറ്റം ഭാഗത്ത് ഈ വഴിയാ, ഈ വഴിയാണ് കാട്ടുന്നത് കേട്ടോ. സോ നല്ല വഴിയായിരുന്നു, ഞാൻ അതുകൊണ്ടൊന്നും മിണ്ടാണ്ടിരുന്ന കേട്ടോ. ആ ഒരു POV footage നിങ്ങളും എൻജോയ് ചെയ്തോട്ടെ എന്ന് കരുതിയിട്ടാണ് സുഹൃത്തുക്കളെ. ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ടോ ഇനി? 14 കിലോമീറ്റർ. 14 കിലോമീറ്റർ കേട്ടോ. നമ്മൾ ഒരു താമസിക്കാനൊരു സ്ഥലം ബുക്ക് ചെയ്തിട്ടുണ്ട്, അവിടേക്കാണ് പോണത്. ഗ്രീൻബർഗ് എന്ന് പറഞ്ഞിട്ടൊരു നമ്മുടെ മോഹൻലാലിൻ്റെ ഒരു സിനിമയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ളൊരു മൂവി ലൊക്കേഷനിലേക്കാണ് കേട്ടോ പോണേ. 14 കിലോമീറ്റർ ഉള്ളതെന്ന് പറഞ്ഞേ. വാവ്, കൊള്ളാലോ. മഴക്കാലത്ത് നല്ലൊരു അഡ്വഞ്ചർ ട്രിപ്പായിരിക്കുമല്ലോ ഇതിൽ, അല്ലേ? ഇതീ കൂടെ മഴക്കാലത്ത് വലിയൊരു ക്ലൈംബ് ഗൈസ്. വാവ്, നല്ല വീടല്ലേ നോക്കി മോനെ. ഗൈസ്, ഇത് കൊള്ളാട്ടോ. ബൈക്ക് റൈഡ് ഞാൻ നല്ലോണം എൻജോയ് ചെയ്യുന്നുണ്ട്. ഓ മോനെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാ താഴെ കമന്റ് ചെയ്യട്ടോ. ഏ മാങ്ങയുണ്ടല്ലോ കൊറേ. ഇത് നല്ല കൊള്ളി ഉണക്കാൻ വെച്ചിരിക്കണ, ഉണക്കിയ കൊള്ളിയല്ലേ ഇത്? ഉണക്കിയ കൊള്ളി. ഇങ്ങോട്ടേക്കൊന്നും ഞാൻ വന്നിട്ടില്ല കേട്ടോ. ഈ സൈഡ് ഞാൻ ആദ്യമായിട്ടാ. നല്ല റോഡാട്ടോ, നോക്കിയേ, അടിപൊളി റോഡ്. ഏഴാമത്തെ ഷേ ഗൈസ്, വല്ലാണ്ട് കെടുത്തി വളയ്ക്കാൻ പറ്റില്ല കേട്ടോ. വല്ലാണ്ട് കെടുത്തി വളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഫുഡ് പെഗില്ലേ, ഫുഡ് റെസ്റ്റ്, ആ സാധനം നിലത്തറിയും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഗൈസ്. നമ്മളങ്ങനെ നാടുകാണി നമ്മുടെ ചുരം ആ ഭാഗങ്ങളൊക്കെ കഴിഞ്ഞ് റിസോർട്ടിൻ്റെ അവിടേക്ക് എത്തിയിട്ടോ. എൻ്റെ മോനെ, ഇവിടെയാണ് ഹോളിഡേ റിസോർട്ട് ഗ്രീൻബർഗ് കേട്ടോ. ഗ്രീൻബർഗ് റിസോർട്ടിലാണ് നമ്മൾ റൂം ബുക്ക് ചെയ്തിട്ടുള്ളത് guys. Cottage, restaurant, conference facility എല്ലാം ഉണ്ട്. ഇതൊരു കിടിലൻ പ്രോപ്പർട്ടി കേട്ടോ. കുറച്ച് നമ്മുടെ വൈബിനൊക്കെ സെറ്റാവും. കുറച്ച് അഡ്വഞ്ചർ ആക്ടിവിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് അഡ്വഞ്ചർ ആക്ടിവിറ്റിയും പരിപാടികളൊക്കെ ഉണ്ട്. ഞാൻ തന്നെ വിശദമായിട്ട് കാട്ടിത്തരാം കേട്ടോ ഗൈസ്. ഇതാണ് അതിൻ്റെ എൻട്രൻസ് വരുന്നത്, ഗ്രീൻബർഗ് റിസോർട്ട്. എവിടേക്കാണ് കണ്ടിട്ടുള്ളതെന്ന് താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾ ഈ സ്ഥലേ ഒന്ന് രണ്ട് സിനിമകളിലുണ്ട്, അതുപോലെ തന്നെ ഒന്ന് രണ്ട് ഷോർട്ട് ഫിലിമിലും എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഈ ഭാഗമുണ്ട് കേട്ടോ. നിങ്ങൾക്കറിയാവുന്ന താഴെ കമൻറ്റ് ചെയ്യുക. റിസപ്ഷൻ മേലെ. നൈസ് ഗൈസ്. കാലാവസ്ഥ തന്നെ അടിപൊളിയായിട്ട് മാറി കേട്ടോ, അല്ലേ? കാലാവസ്ഥ അടിപൊളിയായിട്ട് മാറി. നല്ല നല്ല പ്രോപ്പർട്ടി കേട്ടോ. First impression yes. Reception എവിടെയാടാ? മേലെയാണോ? റൂമുകളൊക്കെ ഇവിടെയാണ് തോന്നുന്നു. റൂം നോക്കട്ടെ കേട്ടോ. ഞങ്ങൾ ഇവിടെ എത്തിയിട്ടോ. ഞാൻ എത്ര കിലോമീറ്റർ ഓടിച്ചു എന്നറിയോ? കൃത്യം 124 കിലോമീറ്റർ കേട്ടോ. ഗൂഗിൾ മാപ്പിൽ കാട്ടിയ അതന്നെ 124 കിലോമീറ്റർ ഞാൻ ഓടിച്ചു. അടിപൊളിയാണ് കേട്ടോ. എനിക്ക് കുറച്ചൊരു 500 കിലോമീറ്ററിൻ്റെ റൈഡൊക്കെ ചെയ്യണമെന്നുണ്ട്. സോ നമ്മൾ റിസപ്ഷനിലെത്തി. നമ്മളൊന്ന് ചെക്ക് ഇൻ ചെയ്യട്ടെ കേട്ടോ. എന്താണ് പരിപാടികളും കാര്യങ്ങളൊക്കെ ഞാൻ കാട്ടിത്തരാം. ഇവിടെയുള്ളത് നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ സ്ഥലമുണ്ട് കേട്ടോ. ഓ സൂപ്പർ എക്സൈറ്റഡ് ഗൈസ്. അങ്ങനെ ഫൈനലി ഞങ്ങൾ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ ഗ്രീൻബർഗ് റിസോർട്ടിലേട്ടാ. 124 കിലോമീറ്റർ ഞാൻ ഓടിച്ചു. എനിക്ക് വലിയ ഒരു സുഖമില്ലായ്മ തോന്നിയിട്ടില്ല കേട്ടോ. നമ്മുടെ ബൈക്കും കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇവിടെ തന്നെ എടുത്തു വയ്ക്കാൻ പറ്റും കേട്ടോ. ബൈക്കിൽ വന്ന കാരണം കാർ പാർക്കിംഗ് മേലെയാണ്. ഇവിടെ കുറേ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവങ്ങളുണ്ട് കേട്ടോ. അതും എനിക്ക് ഭയങ്കരമായിട്ട് ഒരു കൗതുകം തോന്നി ഇങ്ങനത്തെ ഒരു റിസോർട്ടിൽ കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് തന്നെ ചൂസ് ചെയ്യാൻ കാരണം. അത് നിങ്ങൾ വരും വ്ളോഗിൽ നിങ്ങൾക്ക് അതൊരു സ്പെഷ്യൽ കണ്ടന്റ് ആയിരിക്കും ഗൈസ്. സ്റ്റേ ട്യൂൺഡ്, അത് ഞാൻ പറഞ്ഞു തരാം. എങ്ങനെയുണ്ട് മോനെ ബൈക്കിൽ ഓടിച്ചു വന്നിട്ട്?
ബാക്കി അടിപൊളി, ഭയങ്കര ബാക്ക് പെയിൻ.
ബാക്ക് പെയിനാ? ബാക്കിലത്തെ അത്ര കംഫർട്ടില്ല. പക്ഷെ എനിക്ക് വലിയ ഇതില്ല കേട്ടോ.
ഇല്ലില്ല. ആ
120 കിലോമീറ്റർ ചവിട്ട് റൈഡ് ചെയ്തു, എനിക്ക് ബൈക്കിലില്ല. നിനക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടോ?
വയ്യ, കിടക്കണം.
എനിക്ക് കിടന്ന് ഉറങ്ങിക്കോ, ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് വരാമെന്നാ.
ഏയ്
ഇതാണ് guys നമ്മുടെ റൂം. റൂം ടൂർ കണ്ടിതാ. ഇതാണ് നമ്മുടെ റൂം 131 കേട്ടോ റൂം നമ്പർ. മോഹൻലാൽ താമസിച്ചാന്നാ പറയണത്.
കുറച്ചേരം അടിപൊളിയാവും. നല്ല റൂമാ,
ഇതാണ് നമ്മുടെ റൂം വരുന്നത്. 3 പേർക്ക് വേണമെങ്കിൽ കിടക്കാം കേട്ടോ. ഞങ്ങളിപ്പോൾ 2 പേരുള്ളൂ.
കൊള്ളാം അല്ലേ?
3 പേരാണ് നമുക്ക് ഇത് വരണത്. വേണമെങ്കിൽ എക്സ്ട്രാ ബെഡും കാര്യങ്ങളൊക്കെ ഇട്ട് തരും. സാധനം കെടുക്ക് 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 കെടുക്ക്.
കൊള്ളാം കൊള്ളാം. ആ അടിപൊളി അടിപൊളി അടിപൊളി.
അവിടെ കിടന്നുറങ്ങിക്കോട്ടാ. അവിടെ ദേ ഒരു TV ഉണ്ട്, പിന്നെ വെള്ളം കുപ്പി.
TV ഉണ്ടാ?
അതാ TV കണ്ടില്ലേ അപ്പം നീ?
ഞാൻ നമ്മൾ ശ്രദ്ധിച്ചില്ലേ?
അവിടെ TV സാധനങ്ങൾ പരിപാടികൾ.
നല്ല മിററല്ലേ? നല്ല മിററല്ലേ?
ആ ഇവിടെ സെൽഫി എടുക്കാം നമുക്ക്, നല്ല മിറർ സെൽഫി എടുക്കാൻ പറ്റും കേട്ടോ.
ഓട്ടോ
ശേ ഓ കോഫി മേക്കർ. ഇവിടെ ബാക്കി സാധനങ്ങൾ നോർമൽ എല്ലാ റിസോർട്ടിലും കാണുന്ന രീതിയിലുള്ള ഈ സാധനം. ഓ ഇങ്ങനൊരു കുളി കഴിഞ്ഞിട്ട് അനിയൻ്റെ വക ഒരു സാധനം ഉണ്ട്. അത് മുഖത്തടിക്കാനുള്ളതല്ലാണ്ടാ, കുളി കഴിഞ്ഞിട്ടൊരു സംഭവം ഉണ്ട് അനിയൻ്റെ. 1 മണിക്കൂർ ആ സാധനം. ബാത്റൂം കഴിഞ്ഞിട്ട് നോക്കിയേ, ടോയ്ലറ്റ് പരിപാടികൾ കൊള്ളാട്ടാ, കുഴപ്പമൊന്നുമില്ല കുഴപ്പമൊന്നുമില്ല. നല്ല ക്ലീൻ ആൻഡ് ഇതായിട്ടുള്ള ടോയ്ലറ്റും കാര്യങ്ങളും നോർമൽ എല്ലാ ഇതിലും ഉണ്ടാവുന്ന ഒരു നൈസ് ഒരു ഇത് കേട്ടോ.
അടിപൊളി.
എക്സ്ട്രാ ബെഡ് വേണമെങ്കിൽ നമുക്ക് എക്സ്ട്രാ ബെഡ് അവർ തരും.
ബെഡുണ്ടല്ലേ?
യെസ്, എക്സ്ട്രാ. അതാണ് നീ താഴെ ബെഡ് കാട്ടിയാലേ ഞാൻ വിചാരിച്ചു നീ ഇത് എന്നിട്ട് താഴെ ബെഡ് താഴെ ബെഡ് പറഞ്ഞ എക്സ്ട്രാ ബെഡ് വേണമെങ്കിൽ ഇടാൻ പറ്റും. എന്നുവെച്ചാൽ അത്രയ്ക്ക് സ്പേഷ്യസ് ആയിട്ടുള്ള റൂമും കാര്യങ്ങളൊക്കെയാണ്. സോ ഇവിടെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്, കാട്ടിത്തരാം. അതിനെക്കാട്ടും മുന്നേ ഞങ്ങളൊന്ന് ഫ്രഷ് ആവട്ടെ കേട്ടോ. ഫ്രഷ് ആയിട്ട് ഇപ്പോൾ സമയം 12:30 കഴിഞ്ഞു. 12:30 കഴിഞ്ഞ് ഒന്ന് കുളിച്ചൊന്ന് ഫ്രഷായിട്ട് നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാം. അപ്പോഴേക്കും ആൾ വരും കേട്ടോ. നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് സംഭവങ്ങളുണ്ടെന്ന്, അത് കാട്ടിത്തരാം. നീ എക്സൈറ്റഡ് ആണോ ഇവിടുത്തെ കുറച്ച് സാധനങ്ങൾ?
അറിയാം.
ഇവൻ്റെ പേടി ഞാൻ ഇന്ന് മാറ്റും.
എന്ത്?
ഇന്ന് നിൻ്റെ സ്വിമ്മിങ് പൂൾ പേടിയും എല്ലാ പേടിയും ഞാൻ നിന്റെ മാറ്റും.
ഞാനൊന്നില്ല, ഞാൻ ഉറങ്ങാൻ പോവാ.
പിന്നെ എന്തിനാ പിന്നെ ഉറങ്ങാനാണോ നീ ഇങ്ങോട്ട് വന്നേ? നീ ഉറങ്ങാനാ ഇങ്ങോട്ട് വന്നേ?
ആ
ഉറങ്ങാനാ വന്നേ? എവിടെ നീക്ക്? ആ ഉറക്കമൊക്കെ ഞാൻ കാട്ടി തരാം. ഇന്ന് അനിയൻ്റെ പേടി ഇന്നത്തോടു കൂടി തീരുമാനമാക്കൂട്ടാ നമ്മള്. അപ്പോൾ ഒന്ന് ഫ്രഷ് ആയിട്ട് വരാം. ഫ്രഷ് ആയിട്ട് വരാം കൈസ് ഒന്ന്. അല്ലടാ റൂമിൽ കിടന്ന് ഉറങ്ങാന്നൊക്കെ പറഞ്ഞിട്ട് എന്താ പോന്നേന്ന്?
ഞാൻ അവിടെ ഒന്ന് കുളിച്ച് ഭയങ്കര ഇതായി, ഫ്രഷായി.
കുളിച്ചു വന്നപ്പോ അല്ലാണ്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതല്ല അല്ലേ? അല്ല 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 അല്ല, ഫുഡ് ഞങ്ങൾക്ക് ഇഷ്ടമല്ല കേട്ടാ. ഗൈസ് ഞങ്ങളിവിടെ ബ്രേക്ക്ഫാസ്റ്റ് ബൊഫേ ഉണ്ടെന്ന് പറയുന്നുണ്ട്. സോ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. സ്പ്രെഡ് എന്തൊക്കെയാ നോക്കി നോക്കാം, ഓടിച്ചൊന്ന് നോക്കി നോക്കാം കേട്ടോ എന്തൊക്കെയാ സ്പ്രെഡ് ഉള്ളതെന്ന്. ഓ ഗീ റൈസ് ഉണ്ട്, ചപ്പാത്തി, ഗീ റൈസ്, പിന്നെ chicken pepper fry, chicken pepper fry ഉണ്ട്, സാലഡുണ്ട്. കല്യാണത്തിന് വന്നോണം ബ്രോ. പാട്ടൊന്ന് ഓഫ് ചെയ്യും. പെപ്പർ ഫ്രൈ അല്ലേ, കല്യാണത്തിൻ്റെ ഇതുപോലെ കോപ്പി റൈറ്റ് അടിക്കൂട്ടോ പാട്ട്, അതാ ഞാൻ ഓഫ് ചെയ്യാൻ പറഞ്ഞത്. പിന്നെ നീ വെജല്ലേ ജോഹിൻ? വെജല്ലേ? വെജല്ലേ നീ?
എന്താ മോനെ? എന്താ മോനെ?
കേൾക്കണില്ലേ? വെജല്ലേന്ന്?
ആര് വെജ്?
വെജല്ലേ ഈ സൈഡ് കേട്ടോ, വെജൊക്കെ ഈ സൈഡ്. ആ വെജിൽ ഇത് വേണമെങ്കിൽ കഴിക്കാൻ പറ്റുമോ?
അല്ല, ഞാൻ നോൺ വെജ്. ആ നിനക്ക് പരിപ്പ് കറിയും ചോറും.
ആ അത് നീ കഴിച്ചോ. സ്പ്രെഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പാലക് പനീർ, പൈനാപ്പിൾ രസം. എടാ പൈനാപ്പിൾ രസം കഴിച്ചിട്ടുണ്ടോ നീ? ഇത് ട്രൈ ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. പിന്നെ ഫ്രൂട്ട് സലാഡ് വിത്ത് ഐസ്ക്രീം. എന്താ മോനെ സന്തോഷമായോ?
ആ ആ ആ മതി മതി.
ഇത്രയൊക്കെ ചെയ്തു തന്നാൽ മതിയോ? ഇത്രയൊക്കെ ചെയ്തു തന്നാൽ മതിയോ? നമുക്ക് പയ്യെ ഈ സ്പ്രെഡ് ഫുഡ് കഴിച്ചിട്ട് നമുക്ക് പയ്യെ ആരംഭിക്കാം സുഹൃത്തുക്കളെ. അറ്റാക്ക്. ഞങ്ങളാദ്യം സൂപ്പിൽ നിന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. Sweet corn chicken soup. Chicken സൂപ്പും ഉണ്ട്, സ്വീറ്റ് കോൺ വെജ് സൂപ്പും ഉണ്ട് കേട്ടോ. രണ്ട് ടീമിനും കൂട്ടർക്കും വേണ്ടേ. സോ ഞങ്ങൾ ആദ്യം തന്നെ സൂപ്പിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. സൂപ്പ് കുടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് ഗീ റൈസ് എടുത്തു, തൈര് എടുത്തു, ചിക്കൻ എടുത്തു, ബീഫ് എടുത്തു, സാലഡ് എടുത്തു കേട്ടോ. റൈസ് ഞാൻ കുറച്ചേ കഴിക്കുള്ളൂ. നീ എന്നിട്ട് ചെയ്യാം സെയിം സാധനങ്ങൾ.
ഞാനും അതന്നെ.
എൻ്റെ പാത ഞാൻ എന്തൊക്കെ എടുത്തു അതേ സാധനങ്ങൾ പിന്തുടർന്നിട്ട് കേട്ടോ അവനെടുത്തിരിക്കണേ. സോ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് കാണാട്ടെ നീ. സോ ഫുഡ് കഴിക്കട്ടെ ഗൈസ്. സോ ഗൈസ് എന്തായാലും നല്ല ഹെവി ഫുഡും കാര്യങ്ങളൊക്കെ അടിച്ച് ഞങ്ങൾ ഇനി കിടന്ന് ഉറങ്ങാൻ പോകുന്നുണ്ട് ഗൈസ്. സത്യമായിട്ട് നല്ല ക്ഷീണമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉച്ച തിരിഞ്ഞിട്ട് ഫുൾ എനർജിയിൽ വേണം കേട്ടോ എനിക്ക്. കാരണം ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അത് ഇവനെ കൊണ്ട് കുറച്ച് പണി പണിപ്പിക്കണം ഞാനിന്ന്.
ആ
ഇവനെ കൊണ്ടേ ഇവൻ്റെ ഒരു പേടിയുണ്ട് അവന്. ഇങ്ങോട്ട് നോക്ക്, ഒരു പേടിയുണ്ട് നിനക്ക്.
ആ പേടി
ആ പേടി ഞാൻ ഇവനെ കൊണ്ട് മാറ്റിക്കും കേട്ടോ ഇന്നത്തോട് കൂടിയിട്ട്.
കുളത്തിക്ക് ഇറങ്ങണ പേടിയല്ലേ?
ആ കുളത്തിലേക്ക് ഇറങ്ങണതല്ല, ഒരു സാധനം ഉണ്ട് ഇവിടെ മോനെ.
പിന്നെ
ഞാൻ അതുകൊണ്ടാണ് ഈ റിസോർട്ടിലേക്ക്.
ഷിപ്പിങ്ങാ സിപ്പിങ്ങാ
ഷിപ്പിംഗ് അല്ല, ഷിപ്പിംഗ് മറ്റേ ഷിപ്പിൽ പോണതാ.
അതെനിക്കറിയാം, ഞാൻ വെറുതെ പറഞ്ഞതാ.
സിപ്പ് ലൈനിൽ, സിപ്പ് ലൈൻ അല്ല, സിപ്പ് ലൈൻ എന്ന് പറഞ്ഞാൽ ഒരു ഹൈറ്റിൽ നിന്ന് വരണതല്ലേ സിപ്പ് ലൈനിൽ.
പിന്നെന്താ
ഇത് റിവർ ക്രോസിംഗ് ആണ് കേട്ടോ.
അതെങ്ങനെ?
ഒരു റിവർ ഉണ്ട്, മാൻമെയ്ഡാണ് അത്.
ആ ആ ആ
നമ്മൾ അതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ കമ്പി ഉണ്ടാവും.
ആ
നമ്മുടെ മാൻ പവർ ഉപയോഗിച്ചിട്ട് അതിങ്ങനെ കിടക്കണം കൈ കൊണ്ട്.
ഉള്ളോ?
ആ അതാണ് ഇവിടുത്തെ ഇത് കേട്ടോ. കുറച്ച് ആക്ടിവിറ്റീസും കാര്യം.
അത് നീ പോയിട്ട് പോരാ, ഞാൻ വീഡിയോ എടുത്ത് തരാം.
ആ ചവിട്ട ഞാൻ പിടിച്ച് ചോര ഇടി ഇടിയാണ് നിനക്ക്. അപ്പോ ആ കോൺഫിഡൻറ്റോ.
ഇല്ല, അത് ഞാൻ ചെയ്യും. I am confident.
അപ്പോൾ അതാണ് കേട്ടോ, അതുണ്ട്. അതുപോലെ തന്നെ കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്. അതുകൊണ്ടാണ് ഈ റിസോർട്ടിലേക്ക് തന്നെ ഞങ്ങൾ വന്നത് കേട്ടോ. സോ അതൊക്കെ കാണാം. ഇന്ന് എന്തായാലും ടയേർഡായി. ഇനി ഞാൻ കിടന്നുറങ്ങി ഫുൾ എനർജി ആവാഹിച്ച് നമ്മൾ നാളത്തെ വീഡിയോയിൽ നിങ്ങളെന്തായാലും ആ ആക്ടിവിറ്റീസ് എല്ലാം കാണും കേട്ടോ. സോ സ്റ്റേ ട്യൂൺ ഗൈസ്. ഇന്ന് ഭയങ്കര ടയേർഡായി പോയി, അതുകൊണ്ടാണ് കേട്ടോ. സോ നാളെ 6 മണിക്കുള്ള വീഡിയോയിൽ കാണാം. ടിൽ then bye പറ, ബൈ.